ഇന്ന് മുരിങ്ങക്കായ് കറിയാണ് കേട്ടോ. മുരിങ്ങക്കായും ചെമ്മീനും ഉണക്ക ചെമ്മീനും കൂടിയിട്ട് ഉള്ളൊരു കറിയാണ് കേട്ടോ.
വളരെ എളുപ്പത്തിൽ വയ്ക്കാൻ പറ്റുന്നത്,
വളരെ എളുപ്പത്തിൽ. സവാള എന്താ കേട് വന്നു? ഒരു സവാള അങ്ങനെ കേട് വന്നു.
സിമ്പിൾ.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യട്ടാ, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അത് അവിടെ നിന്ന് കൊണ്ടുവന്ന മുരിങ്ങക്കായാണ് വാടി.
ഇങ്ങനെ വിളിക്കും.
പച്ചക്കറി കൊണ്ടുവന്നാലൊക്കെ കേടാണ്.
ഒരു സവാള ഫുള്ളായിട്ട് പോയി.
നോക്ക്, വലിയൊരു കാൽ കിലോ ഉണ്ട് ഇത്.
പിന്നെ സവാള എല്ലാവരുടെയും വില കുറവാണ് കേട്ടോ. നാല് കിലോ നൂറ് രൂപ പല കട
അത് ശരി.
പത്ത് രൂപ കഴിഞ്ഞിട്ട്
അരക്കിലോ സവാള ഫുള്ള് പോയി.
എന്ത് കൊണ്ടുവന്നാലും രണ്ടെണ്ണം പോകും.
അത് ഭൂമിദേവിക്കുള്ളതാ.
വേണ്ട, നോക്ക് വലിയൊരു സവാളതാ, അങ്ങനെ കേടായി. കഴുകിയിട്ട് പറ്റേട്ടാ. തേങ്ങ ചിരണ്ടിട്ടെ, ഇതൊക്കെ വിണ്ട് കൊണ്ട് കൊണ്ട് വേണ്ട. തേങ്ങ ഒക്കെ പൊളിഞ്ഞു വന്നു.
ആ, ഇത് നല്ല ക്ലീൻ ആയല്ലോ ചേട്ടാ. നോക്കട്ടെ, ഫുൾ ക്ലീനായി.
പഴമാണ്.
ഞാനെനിക്ക് പഴം കഴിക്കാൻ പോകാൻ.
അതെനിക്ക് വേണം പീസൊക്കെ.
ഇത് ഇന്നലത്തെ തേങ്ങയാണ് മോനെ. നമുക്ക് ഉണക്കച്ചെമ്മീനൊന്ന് വറുത്തെടുക്കാം കേട്ടോ. കഴുകിയാണ്, കഴുകിയിട്ട് വറുക്കാം.
കൊമ്പ് നോക്ക്.
എന്തൊരു പൂവ് നോക്കുന്നത്,
ഇത് പൂവൊക്കെ തന്നിട്ടായിരുന്നു.
പാൽ പാല് നിറഞ്ഞ ചെമ്മീനാണ്.
പൂവൊക്കെ ഉണ്ട് കേട്ടോ. എന്തോ ഒരു പൂവ്.
ചെമ്മീൻ പൂ തിന്നാ.
ഒന്ന് വറുത്തെടുക്കട്ടെ കേട്ടാ.
ഉം.
ചെമ്മീനൊക്കെ ആയിട്ടാ, ഇതിവിടെ ഇരിക്കട്ടെ.
ഉം.
തേങ്ങ ഒന്ന് വറുത്തെടുക്കാട്ടാ. ഒരു തുള്ളി എണ്ണ ഒഴിച്ചു കൊടുക്കട്ടാ, കുറച്ച് മതി.
ഉം.
ചെറിയൊരു മുറി തേങ്ങ കേട്ടാ.
ഉം.
നല്ല വൈറ്റ് കളർ തേങ്ങ. അപ്പുറത്തെ വീട്ടിലെ കുട്ടി കാരണം
ആ കുട്ടിക്ക് എന്നെ നിലവിളിക്കും.
സന്തോഷം കൊണ്ട് നിലവിളിക്കണതാ. പക്ഷെ സൗണ്ട് ഹൈവേ വരെ എത്തുന്നു മാത്രം.
ഒന്ന് വറുത്തെടുക്കട്ടെ ഏട്ടാ. തേങ്ങ ഒന്ന് വറ ഇത്രയും മതി കേട്ടാ.
ഉം. എന്തൊക്കെയോ സൗണ്ട് കേൾക്കുന്നുണ്ട്.
ഇനി തീ കുറച്ച് വെച്ചിട്ട് പൊടികളിട്ട് കൊടുക്കട്ടാ.
ഓക്കെ,
ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ടാ, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി.
ഒന്നര സ്പൂണ്.
ആറട്ടെ ഏട്ടാ.
ചൂടാവട്ടെ, അല്ലെങ്കിൽ കരിയോ.
ഞാൻ ആറ് ഓഫാക്കി. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടാ. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് ഇളക്കുക. ഓഫാക്കി. ഇതാറിയിട്ട് അരച്ചിട്ട് വരാം കേട്ടാ.
ഉം.
എന്നിട്ട് ഒരു നാല് മുരിങ്ങക്കായി,
ഉം.
രണ്ട് പച്ചമുളക്,
ഉം.
ഒരു ചെറിയ സവാള, ഒരു തക്കാളി, നമ്മുടെ ചെമ്മീൻ ഇട്ടാ. ഇത് കഴുകിയിട്ടാണ് വറുത്തത്. നമ്മുടെ അരപ്പിട്ട് കൊടുക്കുക. പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇതിൽ തന്നെ ഒഴിക്കാം.
ഒരു മണിക്ക് രണ്ട് പക്ഷി.
കുറച്ചും കൂടി വെള്ളം വേണം കേട്ടോ.
ആ റെഡിയാവും കറി.
കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തു.
സോൾട്ട്
ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. നന്നായി വേകട്ടെ കേട്ടോ. അടച്ച് വെച്ച് വേവിക്കാം. നമ്മുടെ മുരിങ്ങക്കായ്
റെഡി.
ചെമ്മീനൊക്കെ റെഡി ആയിട്ടാ. ഇനി താളിച്ചൊഴിക്കണം.
ഒരു തിളച്ച് കറി റെഡി.
നല്ലോണം വെന്തു. താളിച്ചൊഴിക്കട്ടെ കേട്ടാ. ഹോ, ചൂടാവട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടാ. എണ്ണ ഒന്ന് ചൂടാവട്ടെ. കടുകിട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ ഉലുവ കേട്ടോ. ഉലുവ, കുറച്ച് ചെറിയ ഉള്ളി കേട്ടോ. വേണ്ടോളം കറിവേപ്പില ഓ
നമുക്കിഷ്ടമല്ല.
വേണ്ടോളം കറിവേപ്പില,
മുളക്
രണ്ട് വറ്റൽമുളക്.
ചെറിയ മൂക്കട്ടെ അല്ലേ?
നന്നായി മൂത്ത് വരട്ടെ. ഉള്ളിയൊക്കെ മൊരിഞ്ഞു കേട്ടോ. സൂപ്പർ കറി.
എന്താ തീയൽ പോലെയായി.
ബീട്രൂട്ട് ഉപ്പേരി വെക്കട്ടെ. ഉള്ളി, പച്ചമുളക് കേട്ടോ, കറിവേപ്പില എല്ലാം ഒന്നായിട്ടാണ്.
എന്ത് ചെയ്യും?
ബീട്രൂട്ട് ഇട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ. വേഗട്ടെ കേട്ടോ. നമ്മുടെ ബീട്രൂട്ട് ഉപ്പേരിയൊക്കെ റെഡിയായി കേട്ടോ. ചോറ് തരട്ടേന്ന് ഓഫാക്കി. ചോറ് തരവാ. ചോറ് വെന്തുട്ടാ, ഊറ്റിയെടുക്കട്ടെ. നന്നായി വെന്തു. എന്താ പോകാ,
ആവിയാണത്. മതി മതി.
എന്താ ബീട്രൂട്ട് ഉപ്പേരി, ചൂട് ചോറും
എന്താ കളറ്?
നല്ല ചെമ്മീൻ മുരിങ്ങക്കായ്. വെക്കാത്തവരൊന്ന് വെച്ച് നോക്കട്ടെ. വെക്കാത്തവർ എല്ലാവരും വെക്കും.
കറിയാണ്ട് കുറുകി.
നല്ല വറുത്തരച്ച മണം. എന്താ സൂപ്പർ ടേസ്റ്റാണ്.
രണ്ടും ആ രണ്ടും കൂടി കൂട്ടി കുഴയ്ക്കാം. എന്നിട്ട്
ചെമ്മീൻ്റെ മണം മതി ചോറിന്.
പറയണ്ട, അടിപൊളി.
സൂപ്പർ ടേസ്റ്റ് കേട്ടാ. വെക്കാത്തവരാ പറഞ്ഞത്, എല്ലാവരും വെക്കുന്നതാണ്. ഇപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വരുന്നവരെ.
എല്ലാവർക്കും ടാറ്റ.